എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one result 2024 result നാളെ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കാം. നാളെ എന്ന് പറയുന്നത് മെയ് 25ആണ്. 25-ാം തീയതി പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ 25 എന്ന് പറയുന്നത് നാളെയാണ്. വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കുന്നതിന് മുമ്പായിട്ട്, വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ 7000 സബ്സ്ക്രൈബ് ആകാൻ സഹായിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one result 2024 result നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. മെയ് 25ആണ് നാളെ. അപ്പോൾ 25-ാം തീയതി വരുമോ എന്നൊക്കെയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നത്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പലയിടത്തും 25-ാം തീയതി റിസൾട്ട് എന്ന് പറഞ്ഞൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒഫീഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്. ഒഫീഷ്യലായിട്ടല്ല, ഒരു എന്താ plus one result May 25-ാം തീയതി അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അത് ഒഫീഷ്യൽ വാർത്തയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒഫീഷ്യൽ അല്ല, അൺഒഫീഷ്യൽ വാർത്തയാണ്. കാരണം ഒരു സാധ്യതയുള്ളൊരു ഡേറ്റ് മാത്രമാണ്. കാരണം ഇപ്പം കഴിഞ്ഞ വർഷം plus one result പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ രാവിലെയാണ് എന്ത് ചെയ്തത്, അറിയിപ്പ് വന്നത്, ഇന്ന ദിവസം പ്രസിദ്ധീകരിക്കുമെന്ന്. തലേ ദിവസം പോലും ഒരു അറിയിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ നാളെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് എന്താണെന്ന് വെച്ചാൽ റിസൾട്ടിനെ കുറിച്ച് എന്ത് ചെയ്യേണ്ടതാണ്, അത് കൃത്യമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ടത് DHSC ആണ്. Directorate of Higher Secondary Education, DHSC എന്ന് പറയും. Directorate of Higher Secondary Education, Directorate of Higher Secondary Education, DHSC എന്നാണ് അവരെ പറയുന്നത്. അപ്പോൾ അവരാണ് എന്ത് ചെയ്യുന്നത്, plus one result പ്രസിദ്ധീകരിക്കുന്നത്. keralaresults.nic.in എന്ന വെബ്സൈറ്റിലാണ് DHSC first year result 2024 എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കേണ്ടത്. അപ്പോൾ DHSC ആണ് plus one result സംബന്ധിച്ചൊരു എന്ത് ചെയ്യേണ്ടത്, പറയേണ്ടത്. കാരണം അവരാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും യാതൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല നാളെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് സംബന്ധിച്ച്. അപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം സത്യസന്ധമായിട്ട് ഞാൻ പറയുവാണെങ്കിൽ എന്താ, പ്രസിദ്ധീകരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രസിദ്ധീകരിക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും എന്തായാലും എല്ലാവർക്കും തന്നെ പ്രസിദ്ധീകരിക്കണം എന്നാണ് ആഗ്രഹം വിദ്യാർത്ഥികൾക്ക്. എപ്പോഴായാലും, നാളെ ആയിക്കോട്ടെ ഇന്നായിക്കോട്ടെ എപ്പോൾ വേണമെങ്കിലും, ഇന്നോ നാളെയോ മറ്റന്നാളോ എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും ഒരു കുഴപ്പമില്ല. കാരണം എത്രത്തോളം നേരത്തെ ആവുന്നു അത്രത്തോളം നല്ലതാണെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ ഭയങ്കര ടെൻഷൻ, എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, എന്നായാലും റിസൾട്ട് വരണം. പിന്നെ എന്ന് പുറത്ത് വിട്ടാൽ എന്നാന്ന്, എന്തായാലും റിസൾട്ട് എന്നായാലും വരണം. അപ്പോൾ എന്ന് പുറത്ത് വിട്ടാൽ എന്താണെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ റിസൾട്ട് നാളെ വരുമോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് നാളെ വരുമോ എന്നൊന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം. നമ്മുടെ ചാനലിൽ premiere video upload ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാൻ, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക.
തീർച്ചയായും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്തേ അത് പബ്ലിക് ആകുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ പോകുന്നതിന് മുമ്പ് 7000 സബ്സ്ക്രൈബ് ആകാൻ സഹായിച്ച എല്ലാ ഫ്രണ്ട്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പേര് Scaria, the founder of Scaria 4tech, signing off. Bye.